പീരുമേട് സിവിൽ സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്ന നടപ്പാത കാടുപടലങ്ങളാൽ മൂടപ്പെട്ടു. ദിനംപ്രതി നിരവധി പേർ കാൽനടയായി കടന്നുപോകുന്ന പാതയ്ക്ക് ഇരുവശവുമാണ് വലിയ രീതിയിൽ കാടുപടലങ്ങൾ മൂടപ്പെട്ട് ഇഴജന്തുക്കളുടെ അടക്കം വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നത്.
പീരുമേട്ടിലെ ഭരണസിരാ കേന്ദ്രമായ സിവിൽ സ്റ്റേഷനിലേക്ക് കടന്നു ചെല്ലുന്ന കാൽനടപ്പാതയ്ക്ക് ഇരുവശത്തുമായാണ് കാടുപടലങ്ങൾ മൂടപ്പെട്ട് കിടക്കുന്നത്. സിവിൽ സ്റ്റേഷനിൽ എത്തുന്ന നിരവധി പേർ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഈ കാൽനട പാതയോട് അനുബന്ധിച്ച് കിടക്കുന്ന പ്രദേശമെല്ലാം കാടുകളാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇഴജന്തുക്കളുടെ സാന്നിധ്യവും ഇവിടെയുണ്ട്. ഇതിനാൽ ഇതുവഴി കടന്നു പോകുന്നവർക്കെല്ലാം ഭീഷണിയാണ്. സിവിൽ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരടക്കം കടന്നു പോകുന്ന പാതയായിട്ടും ഇവിടം ശുചീകരിക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
പീരുമേട് സിവിൽ സ്റ്റേഷനിലേക്ക് പോകാനുള്ള എളുപ്പ വഴിയാണ് ഈ കാണുന്നത്. ഈ റോഡ്, ഈ വഴി കാട് പിടിച്ച് മൂടിക്കിടക്കുകയാണ്. ഇതിനകത്ത് പലതരത്തിലുള്ള ഇഴജന്തുക്കളുണ്ട്. രാത്രിയിലും പകലും അനവധി ജീവനക്കാരും നാട്ടുകാരും ഇതിലൂടെ ഈ വഴി കൂടിയാണ് കയറിപ്പോകുന്നത്. എന്നാൽ ഇതിന്റെ കാര്യത്തിൽ അടിയന്തര നടപടി അനിവാര്യമാണ്. എത്രയും പെട്ടെന്ന് ഇത് വെട്ടിത്തെളിച്ച് നടപടി സ്വീകരിക്കണമെന്ന് അധികാരികളുടെ ശ്രദ്ധ.
നടപ്പാത ആയതിനാൽ മഴവെള്ളം വീണ് പായലും രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ആളുകൾ തെന്നി വീഴുന്നതിന് കാരണമാകും. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ പ്രദേശം ശുചീകരിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.